أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولم يَسِيرُوا فِي الْأَرْضِ فَيَنْظُرُوا كَيْفَ كَانَ عَاقِبَةُ الَّذِي كيف كان عاقبة الذين من قبلهم كانوا أشد منهم قوة وأكثر كانوا أشد منهم قوة ضعفاء ضلال أكثر من ما وجاءتهم رسلهم بالبينات فما كان الله ليظلمهم ولكن كانوا أنفسهم يظلمون ثم كان عاقبة الذين أساءوا السوء أن كذبوا بآيات الله وكانوا بها يستهزئون الله الله يبدأ الخلق ثم يعيده ثم إليه ترجعون يوم تقوم الساعة يبلس المجرمون ولم يكن لهم من شركائهم شفعاء وكانوا بشركائهم كافرين ويوم تقوم الساعة يومئذ يتفرقون فأما الذين آمنوا وعملوا الصالحات فهم في روضة يحذرون صدق الله العظيم അള്ളാഹു സുഹാനുഭവത്താല നമ്മയെല്ലാം അനുഗ്രഹിക്കുന്ന ആളാകട്ടെ സുഹൃത്ത് പൂമിലെ എട്ട് മുതൽ പതിനഞ്ച് വരെ ഉള്ള ആയത്തുകളാണ് ഇന്ന് നമ്മൾ പ്രവർത്തിട്ടത് അള്ളാഹു സുഹാനുഹത്താല ഈ അധ്യായത്തിലുള്ള കാര്യങ്ങൾ ശരിക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപരം യെസീറോ അവർ ചിന്തിക്കുന്നില്ലേ സഞ്ചരിക്കുന്നില്ലേ എല്ലാവരും ഭൂമിയിൽ ഭൂമിയിൽ സഞ്ചരിക്കുന്നില്ലേറോ എന്നിട്ട് അവർ ചിന്തിക്കുന്നില്ലേ ഖാൻ ആ കിബത്തുള്ള വീരമ്യം കബലിയും അവർക്ക് മുമ്പുള്ളവരുടെ അവസ്ഥകൾ എങ്ങനെയായിരുന്നു എന്നവർ ചിന്തിക്കുന്നില്ലേ അപ്പൊ എന്തോറും അവർ ആലോചിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ കൈഫഖാൻ അടിപത്തും അവരുടെ മുമ്പുള്ള ആളുകളുടെ അവസ്ഥകൾ എന്തെല്ലാമായിരുന്നു എങ്ങനെയെല്ലാമായിരുന്നു എന്നവർ ചിന്തിക്കുന്നില്ലേ കാലും അശബ്ദമിന്നും കൂപതൻ അവർ ആയിരുന്നു ഇവരേക്കാൾ കൂടുതൽ കഴിവുള്ളവരായിരുന്നു ആ കഴിവുള്ള അവസ്ഥയിലാണ് അവർ ജീവിക്കുകയും പഠിക്കുകയും പല കാര്യങ്ങളും ആലോചിക്കുകയും ഒക്കെ ചെയ്തത് അത് അവർ ചിന്തിക്കുന്നില്ലേ വാസാറുള്ള ഭൂമിയെ അവർ ഉഴുതി മറിച്ചു അമരൂഹ അതിനെ വാസയോഗ്യമാക്കുകയും ചെയ്തു അക്സറ മിമ്മ അമറുഹ അവര് മുമ്പ് അതിനെ വാസയോഗ്യമാക്കാൾ കൂടുതൽ അപ്പൊ ഭൂമിയെ വാസയോഗ്യമാക്കുകയും ഒഴുതു ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങളുമായ കാര്യത്തിലൊക്കെ അവർ വിജയിക്കുകയും പരാജയപ്പെടുക ഒക്കെ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട് അമരൂഹ അവർ വാസയോഗ്യമാക്കി അമരൂഹ അക്സരം മിമ്മ അമരൂഹ അവർ മുമ്പ് വാസയോഗ്യമാ ആക്കിയതിനേക്കാൾ കൂടുതൽ അവർ വാസയോഗ്യമാക്കി ജാതുഹും ഋസുലുഹുമ്പിൽ വൈകിനകത്ത് ജാതുഹും അവർ വന്നു റുസുലുഹും അവരുടെ പ്രവാചകന്മാർ ാക്കി വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി അവർ വന്നു അപ്പൊഹു അള്ളാഹു ആയിരുന്നില്ല ദ്രോഹിക്കുന്നവരായിരുന്നില്ല അക്രമിക്കുന്നവരായില്ല പക്ഷേ അവർ തന്നെ ആണ് എന്നാൽ അവർ കാനു അവരായിരുന്നു അംഫുസഹും അവരെ തന്നെ എവരിമോൻ അക്രമിക്കുന്നവരായിരുന്നു അപ്പൊ അള്ളാഹു അവർക്ക് ാട്ടിലെ ആളുകൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ചെയ്തു കൊടുത്തത് എന്ന് ഈ ആയത്തുകൾ വിശദമായി പറയാതെ തന്നെ പഠിപ്പിക്കാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഇത് പഠിപ്പിക്കുന്നത് സുമ്മക്കാനിബത്തുല്ലതീ സു സുമഖാന പിന്നെ അവൻ ആയിബത്തു അസാ ഉസു നിയമങ്ങൾ ലംഘിക്കുകയും ചുമതലപ്പെടുത്തുകയും ചെയ്ത പര്യാവസാനം എങ്ങനെയായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നില്ലേ സുമ്മാനിബത്തല്ലീന അസാ ഊസു നിയമം ലംഘി ലംഘിച്ചവരുടെ അവസ്ഥകൾ എന്തായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നില്ലേ സുമ്മഖാനിബീനു അസാ ഉ എന്തായിരുന്നു ചിന്തിക്കുന്നില്ലേ അങ് കന്നു ബി ആയാത്തില്ല അവർ നിഷേധിച്ചു ബി ആയാത്തില്ല അള്ളാഹുന്റെ ദൃഷ്ടാന്തങ്ങൾ അവരായിരുന്നു ബിഹാ അതിനെ പരിഹസിക്കുന്നവരുമായിരുന്നു ഈ രാജ്യത്തു നിന്നും ലോകത്തൊക്കെ ഉള്ള വിവിധ ജനവിഭാഗങ്ങളെ പറ്റിയും അവരുടെ വഴി വഴി പ്രവർത്തകർ അവര് വഴി വളർന്നു വന്നവർ നാട്ടുകാരെ പറ്റിയും അതുകൊണ്ട് ലോകത്തുണ്ടായ അവസ്ഥയെ ഒക്കെ അവർ കാലും അവരായിരുന്നു ബിഹാ എസ് അതിനെപ്പറ്റിയെല്ലാം പരിഹസിക്കുന്നവരായിരുന്നു അവർ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല അവർ പരിഹസിക്കുകയാണ് അവരുണ്ടായത് അള്ളാഹു എബിദൂൽ അള്ളാഹു സൃഷ്ടികളെ അവൻ ആരംഭിച്ചു സുമ്മ എഴുതൂ പിന്നെ ആവർത്തിക്കുകയും ചെയ്തു സുമ്മ ഇരേഹി തുണിഞ്ഞു പിന്നെ അതിനെയൊക്കെ അവർ മടക്കി കൊണ്ടുവന്നു മടക്കിക്കൊണ്ടുവന്നു അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായി സൃഷ്ടികളുണ്ടായി അത് സൃഷ്ടികളെ വീണ്ടും പുനരുദ്ധരിച്ചു പിന്നെയും പിന്നെയും പുനരുദ്ധരിച്ചു അങ്ങനെ പല മാറ്റങ്ങളും അവരുണ്ടായിക്കൊണ്ടിരുന്നു സമാരി ലോകാവസാനം വരെ അവർത്തുർത്തെപ്പ് നാളിൽ ഉയർത്തെ നാളിൽ അവർ ഉണ്ടായിത്തുനേൽപ്പ് നാളിൽ അവരുണ്ടായി അവർ നിന്നു അവർ നിന്നു സഹത്തു നിന്നു എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പ് നിന്നുറ്റായ ഉറ്റവാളികളായ നിരാശ നിരാശപ്പെട്ട ആളുകൾ കുറ്റവാളികളായ നിരാശപ്പെട്ട ആളുകൾ അങ്ങനെ അപ്പോ ആയിത്തീർന്നു അപ്പോൾ അടുത്തുകൊണ്ടേയിരുന്നു അവരുടെ പിന്നെ കുറ്റവാളികളായ ആളുകൾ നിരാശരായി നിരാശരായിത്തീരുന്നത് വരെ അവരായിത്തീർന്നു രാജ്യത്തിനും ലോകത്തെല്ലാമുള്ള ആളുകൾ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ നാളുകളിൽ യുബിരുസുൽ മുജരിമോന കുറ്റവാളികളായ ആളുകൾ അവർ തീരുന്നു അങ്ങനെയാണ് ഉണ്ടായത് ഒലം ലഹും അവരുടെ പങ്കാളികളിൽ നിന്ന് അവരൊന്നും ആയിട്ടില്ല ഒലം വെപ്പില്ല അവരുടെ പങ്കാളികളിൽ നിന്ന് ഒന്നും അവരുണ്ടായിട്ടില്ല സുഫാവു സുഫാവു പങ്കുകാരുണ്ടായിട്ടില്ല അപ്പൊ കാനു അവരാവുകയും ചെയ്തു ചുറക്കായിഹിം അവരുടെ അവരുടെ പങ്കുകാർ പങ്കുകാലിൽ നിന്ന് കാഫിരി നിഷേധികളായിത്തീരുന്നു ആ രാജ്യത്ത് ലോകത്തെല്ലാമുള്ള മനുഷ്യന്മാർക്ക് ലഭിച്ച അവസരവും സന്ദർഭവും ചിന്തിക്കുവാനും ആലോചിക്കുവാനും മനസ്സിലാക്കാനുമാണ് അവർ ചിന്തിച്ചുള്ളത് വലം വെപ്പില്ല അവർക്കുണ്ടായില്ല മീൻ സുറക്കായും പങ്കാളികളിൽ നിന്ന് സുഭാവ് പങ്കുകാരുണ്ടായില്ല അപ്പൊ കാനു അവരാകുകയും ചെയ്തു സുറക്കായും അവരുടെ പങ്കാളികൾ ആവുകയും ചെയ്തു സേവികളായിത്തീരുകയും ചെയ്തുസാഹത്തു പങ്കാളികൾ പങ്കാളികൾ തെക്കൂമോ എഴുന്നേൽക്കുന്നു പോകുന്നവരായിരുന്നു പോകുന്നവരായിരുന്നു തക്കോത്സാഹത്തു യോമയുവിന്റെ അന്ന് പങ്കാളികളായി വേർപെടുന്നവരായിത്തീർന്നു യോമത്തെ ക്കൂമോത്സാഹത്തു പിയാമത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പ് ഉയർത്തെഴുന്നേൽപ്പ് ഉയർത്തെ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം ഉത്സാഹത്തു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുന്ന ദിവസം സാഹത്ത് സാഹത്ത് പറഞ്ഞാൽ എഴുന്നേൽപ്പ് നാള് നശിപ്പിക്കുന്നപ്പോഴും ആള് ലോകത്തിനകളാകുന്ന അവസ്ഥ എല്ലാം പൂർണ്ണമായി നശിപ്പിക്കുന്ന അവസ്ഥ ഈ ബഹുമുഖങ്ങളായ അർത്ഥങ്ങൾ ഉൾപ്പെടുന്ന വാക്കാണ് സാത്വ എന്ന് പറഞ്ഞാൽ അതെല്ലാം എഴുന്നേറ്റി പോകുന്ന ദിവസം വ്യോമത്തക്കോ മുസ്തു അയ്യാമത്തിനാള് ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ദിവസം വ്യോമ ഇതിന്റെ അന്ന് അവർ വേർപരിയും ചെയ്തു എല്ലാം അവരിൽ നിന്ന് വേർപരും ചെയ്യുന്ന അവസ്ഥയും അവൻ ആലോചിക്കണം അമ്മലീടെ ആമനു അപ്പോൾ മൂമിനികളാകുന്ന ആളുകൾ സ്വാരിഹാത്തി സ്വാദിഹികളായ ആളുകളും പഹുഭീരത്യൻ അവർ പൂന്തോപ്പുകളിൽ യുഹബൂൻ അമ്മല്ലദീന ബരിതായിരിക്കും അമ്മ ആമനു സ്വാലിഹാത്തി മൂമിനിയും വിശ്വാസികളായ ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകളും പഹു അവർ ഭീ അവരുടെ പൂന്തോപ്പുകളിൽ യുഹബളൂൻ ആഹ്ലാദ ബരിതായിരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വഭാവത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് ഒരേ ആവശ്യങ്ങളാണ് ഒരേ സംഭവങ്ങളാണ് ഇവിടെ എല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനും ഉദ്ധരിക്കാനും നമുക്ക് കഴിയണം അള്ളാഹു സുബാനുഹത്താല ഈ പറയുന്ന ഈ അഞ്ച് ആയത്ത് പതിനഞ്ച് വരെയുള്ള ആയത്തുകളിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ ബഹു ബഹുമുഖങ്ങളായ കാര്യങ്ങളാണ് അവയെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം അള്ളാഹു സുബാൻ അതിന് നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹുമാർ ആകട്ടെ